കല്ലറ തുറന്ന് മരിച്ചയാൾ പുറത്തു വന്നു. അതും നമ്മുടെ കേരളത്തിൽ. കേൾക്കുമ്പോൾ ഇതൊരു പ്രേത കഥയെന്ന് തോന്നാം, എങ്കിൽ അതല്ല. ഇപ്പോൾ പെയ്യുന്ന ഈ പെരുമഴയാണ് ഇതിന് കാരണമായത്. പത്തനംതിട്ട പുറമറ്റം കവുങ്ങംപ്രയർ മാർത്തോമ പള്ളി സെമിത്തേരിയിലാണ് സംഭവം. ഇവിടുത്തെ ചുറ്റുമതിലാണ് ഇക്കഴിഞ്ഞ ശക്തമായ മഴയിൽ തകർന്നു പോയത്. ഇതോടെയാണ് കല്ലറ പൊളിഞ്ഞ് മൃതദേഹം പെട്ടിയോടെ പുറത്തു വന്നത്. തുടർന്ന് ശവപ്പെട്ടി പിന്നീട് മറ്റൊരിടത്തേക്ക് മാറ്റുകയായിരുന്നു. വ്യാഴാഴ്ച രാത്രിയോടെയാണ് സംഭവം. ചിത്രങ്ങളും വീഡിയോകളടക്കം പുറത്തു വന്നു. എന്നാൽ കല്ലറയ്ക്ക് കേടുപാട് പറ്റിയതായി സംബന്ധിച്ച് പള്ളി അധികൃതർ ശവപ്പെട്ടി പുറത്തു വന്ന വിവരം നിഷേധിക്കുകയാണ് ചെയ്തത്. എന്നാൽ പിന്നീട് ദൃശ്യങ്ങൾ പുറത്തു വരികയും ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്നുള്ളത് ജനം മനസ്സിലാക്കുകയും ചെയ്തു. കല്ലറയിൽ നേരത്തെ തന്നെ സംസ്കരിച്ചിരുന്ന മൃതദേഹം അടങ്ങുന്ന പെട്ടിയാണ് പുറത്തു വന്നത്. കല്ലൻമേപ്പുറത്ത് കോളനി റോഡിലേക്കാണ് ഈ പെട്ടി വന്നു വീണത്. പിന്നീട് ശവപ്പെട്ടി മറ്റൊരിടത്തേക്ക് മാറ്റുകയായിരുന്നു. ഈ പെരുമഴയത്ത് മതിൽ പൂർണ്ണമായും തകർന്ന നിലയിലായിരുന്നു. അടിയന്തരമായി സംരക്ഷണം ഏർപ്പെടുത്തണമെന്നടക്കം പരിസരവാസികളും യാത്രക്കാരും ആവശ്യപ്പെടുകയായിരുന്നു. അതായത് അപ്രതീക്ഷിതമായി കനത്ത മഴയാണ് ഇത്തരത്തിൽ സംരക്ഷണ ഭിത്തി തകരാൻ കാരണമെന്നാണ് പറയുന്നത്. തുടർന്ന് ഇത് പുനർനിർമ്മിക്കാൻ നടപടിയെടുക്കുമെന്നാണ് വികാരി ഫാദർ മാത്യൂസ് എം മാത്യു പറയുന്നതും. അതേസമയം കേരളത്തിൽ ഇപ്പോൾ ശക്തമായ മഴയുടെ സാഹചര്യം തന്നെയാണ്. ഇനി വരും മണിക്കൂറിൽ അതിശക്തമായ ഇടിമിന്നലോട് കൂടിയ തീവ്ര മഴ ലഭിക്കുമെന്നാണ് കാലാവസ്ഥാ കേന്ദ്രം അറിയിക്കുന്നത്. ഈ പശ്ചാത്തലത്തിൽ 7 ജില്ലകളിൽ അതീവ ജാഗ്രതാ നിർദ്ദേശമടക്കം പുറപ്പെടുവിച്ചിരിക്കുന്നു. സംസ്ഥാനത്ത് അടുത്ത 5 ദിവസവും ശക്തമായ മഴ തുടരുമെന്ന് തന്നെ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുകയാണ്. അതിതീവ്ര മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി ജില്ലകളിൽ ഇന്നും നാളെയും റെഡ് അലർട്ടും പ്രഖ്യാപിച്ചിരിക്കുന്നു. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, എറണാകുളം ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും മറ്റെല്ലാ ജില്ലകളിലും യെല്ലോ അലർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ ജനങ്ങൾ കൂടുതൽ ജാഗ്രത പാലിക്കണമെന്നും സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറി താമസിക്കണമെന്നുമാണ് വ്യക്തമാക്കുന്നത്. അതിതീവ്ര മഴ കാരണം മലവെള്ളപ്പാച്ചിലും മിന്നൽ പ്രളയങ്ങളും ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നാണ് വിവരങ്ങൾ. നഗരപ്രദേശങ്ങളിലും പൊതുവെ താഴ്ന്ന പ്രദേശങ്ങളിലുമടക്കം വെള്ളക്കെട്ട് രൂപപ്പെടാനുള്ള സാധ്യത നിലനിൽക്കുകയാണ്. മഴ തുടരുന്ന സാഹചര്യത്തിൽ മണ്ണിടിച്ചിലും ഉരുൾപൊട്ടലും ഒക്കെ ഉണ്ടാകാം. ശക്തമായ മഴ ലഭിച്ചുകൊണ്ടിരിക്കുന്ന മലയോര പ്രദേശങ്ങളിലുള്ളവർ സുരക്ഷിത സ്ഥലത്തേക്ക് മാറി താമസിക്കേണ്ടതുണ്ട്. പകൽ സമയത്ത് തന്നെ മാറി താമസിക്കാൻ ആളുകൾ തയ്യാറാകണമെന്നും സ്ഥിരമായി വെള്ളക്കെട്ട് രൂപപ്പെടാറുള്ള താഴ്ന്ന പ്രദേശങ്ങളിൽ താമസിക്കുന്നവർ സാഹചര്യം വിലയിരുത്തി തയ്യാറാക്കപ്പെടുന്ന ക്യാമ്പുകളിലേക്ക് മാറണമെന്നുമാണ് ദുരന്ത നിവാരണ അതോറിറ്റി അറിയിക്കുന്നത്. ശക്തമായ കാറ്റിന് സാധ്യതയുള്ളതിനാൽ അടച്ചുറപ്പില്ലാത്ത വീടുകളിൽ താമസിക്കുന്നവരും മേൽക്കൂര ശക്തമല്ലാത്ത വീടുകളിൽ താമസിക്കുന്നവരും പ്രത്യേക ജാഗ്രത പാലിക്കേണ്ടതാണ്. അപകടാവസ്ഥ മുന്നിൽ കാണുന്നവർ അധികൃതരുമായി ബന്ധപ്പെട്ട് സുരക്ഷിതമായ സ്ഥലങ്ങളിലേക്ക് സുരക്ഷാ മുൻകരുതലിന്റെ ഭാഗമായി മാറി താമസിക്കണമെന്നാണ് സർക്കാർ അറിയിക്കുന്നത്. വിവിധ തീരങ്ങളിൽ കടലാക്രമണം ശക്തമാകാൻ സാധ്യതയുള്ളതിനാൽ അപകട മേഖലകളിൽ താമസിക്കുന്നവർ ജാഗ്രത പാലിക്കണം. ആവശ്യമായ ഘട്ടത്തിൽ മാറി താമസിക്കണം. മത്സ്യബന്ധനോപാധികൾ സുരക്ഷിതമായി വെക്കുക. ശക്തമായി മഴ പെയ്യുന്ന സാഹചര്യത്തിൽ ഒരു കാരണവശാലും നദികൾ മുറിച്ച് കടക്കാനോ നദികളിലോ മറ്റ് ജലാശയങ്ങളിലോ കുളിക്കാനോ മീൻ പിടിക്കാനോ മറ്റു ആവശ്യങ്ങൾക്കോ ഇറങ്ങാൻ പാടുള്ളതല്ല എന്നാണ് നിർദ്ദേശം. മഴ ശക്തമാകുന്ന അവസരങ്ങളിൽ അത്യാവശ്യമല്ലാത്ത യാത്രകൾ പരമാവധി ഒഴിവാക്കുക. വെള്ളച്ചാട്ടങ്ങൾ, ജലാശയങ്ങൾ, മലയോര മേഖലകൾ എന്നിവിടങ്ങളിലുള്ള വിനോദയാത്രകളൊക്കെ തന്നെ ഒഴിവാക്കണമെന്നാണ് മഴ മുന്നറിയിപ്പിൽ പറയുന്നത്. അതിനാൽ തന്നെ ഇത്തരം നിർദ്ദേശങ്ങളൊക്കെ തന്നെ ജാഗ്രതയോടെ പാലിക്കുക.
News desk Karma News.